Paradise of hashish. ഒരു കാലത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ എങ്ങോട്ടാ പോവുക? ഗോവയിലേക്ക് പോകും. സുലഭമാണ് അവിടെ. ലോകത്തെ രാജ്യങ്ങളിലുള്ള മുഴുവനും ഹിപ്പികൾ ഒരു കാലത്ത് അടിഞ്ഞുകൂടിയത് എവിടെയാ? നിങ്ങളൊക്കെ ഇവിടുന്ന വരുന്നത്? ലോകത്തെ മുഴുവൻ ഹിപ്പികൾ ഇന്ത്യയിൽ ഒരു നാട്ടിൽ അടിഞ്ഞുകൂടി. അവരുടെ പാരഡൈസ് ആയിരുന്നു ഏത്? ഗോവ. എന്തുകൊണ്ട്? ഗോവ അന്ന് ആരുടെ കയ്യിൽ? പറ, പോർച്ചുഗീസിന്റെ കയ്യിൽ. മാഹി ഫ്രാൻസിന്റെ കയ്യിൽ നൂറ്റാണ്ടുകളോളം. അതുകൊണ്ട് അവിടെ രണ്ടു സ്ഥലത്തും എന്തുണ്ടായി? കള്ളും കഞ്ചാവും
മാഹിയിലെ ആളുകൾ റൂമെടുത്ത് താമസിക്കും, കള്ള് കുടിക്കാൻ വേണ്ടി മാത്രം.
മാത്രം. ഇത് മാത്രം ഞാനിത് വെറുതെ പറയല്ല, നിങ്ങളിത് പഠിക്കേ. എന്തുകൊണ്ട് അങ്ങനെ, എന്താ അങ്ങനെ ആയത്? കഞ്ചാവ്, കഞ്ചാവിന്റെ സ്വർഗമാണ് ഏത്? ഗോവ. നിങ്ങളിത് ചിന്തിക്കുക, എന്തുകൊണ്ട് നാനൂറിലേറെ വർഷങ്ങൾ യൂറോപ്യന്മാർ ആ നാടിനെ കൈവശം വെച്ചപ്പോൾ അതെന്തായി? ഇന്ത്യ എന്ന സനാതന ധർമ്മങ്ങളുടെ നാട്ടിൽപ്പെട്ട ഒരു നാട് എന്തായി മാറി? കഞ്ചാവിന്റെ സ്വർഗമായി മാറി. നിരപരാധികളായ പതിനായിരങ്ങളെയാണ് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ യൂറോപ്യർ ആദ്യമായി ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കുമ്പോൾ നിരപരാധികളായ പതിനായിരങ്ങളെ കൊന്നത്. പതിനായിരങ്ങളെ കൊന്നു. ലോകത്ത് പതിനായിരങ്ങളെയും കൊന്നിട്ടുണ്ടെങ്കിൽ അത് യൂറോപ്യൻസ് മാത്രമാണ്, വേറെ ആരാ? ലോക ചരിത്രത്തിൽ അങ്ങനെ വേറെ ഇല്ല, എവിടെയില്ല, എവിടെയും ഇല്ല. ലോക പതിനായിരങ്ങളെ പതിനായിരങ്ങളെ കൊന്നു. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ട് റോമക്കാരും മംഗോളിയക്കാരും വന്നു ബഗ്ദാദിലേക്ക്. ടെൻ ലാക്ക്, പത്ത് ലക്ഷം മുസ്ലിങ്ങളെ കഴുത്തറുത്ത് കൊന്നു, ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെയും. എത്ര? പത്ത് ലക്ഷം. ജനുവരി ഇരുപത്തി ഒമ്പതിന്റെയും ഫെബ്രുവരി പത്തിന്റെയും ഇടയിൽ ആയിരത്തി ഇരുന്നൂറ്റി, അതാണ് ഫൾ ഓഫ് ബഗ്ദാദ്, അതാണ് ബഗ്ദാദിന്റെ വീഴ്ച. പത്ത് ലക്ഷം ജനങ്ങളെ കൊന്നു റോമക്കാർ, യൂറോപ്യന്മാർ. കൈത്തർത്ത് കൊല്ല പത്ത് ലക്ഷം. ചരിത്രം ചോദിച്ചു, കോമൺ ഹിസ്റ്ററി വായിക്ക്. നിങ്ങൾ മദ്രസയിലെ പുസ്തകമല്ല വായിക്കണ്ടേ, കോമൺ ഹിസ്റ്ററി വായിക്ക്. എത്ര? പത്ത് ലക്ഷം മനുഷ്യരെ കൊന്നു. നിങ്ങൾ പഠിക്ക്. സ്പെയിനിലെ ഇസ്ലാമികത്തെ ഭരണകൂടം തകർന്നു എണ്ണൂറ് വർഷം കഴിഞ്ഞപ്പോൾ. ആ ഭരണകൂടം കഴിഞ്ഞപ്പോൾ തകർന്നപ്പോൾ ഫെർഡിനൻഡ് രാജാവും ഇസബെല്ല രാജ്ഞിയും കൂടെ കൊന്നത് പത്ത് ലക്ഷത്തോളം ആളുകളെയാണ്. പിന്നെ ലക്ഷക്കണക്കിന് ആളുകളെ മതം മാറ്റി. ഇസ്ലാമിൽ മതം മാറ്റാൻ സംവിധാനം തന്നെയല്ലേ? ഒരു സമ്മാടിയല്ലാതെ ഇസ്ലാമിൽ മതം മാറ്റൂല, ഒരു മുഅ്മിൻ മതം മാറ്റൂല.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞു? എന്താ പറഞ്ഞേ? ഇസ്ലാമിൽ മതം മാറ്റുക എന്നൊരു സംവിധാനമില്ല. ഒരാൾക്ക് മതം മാറണമെങ്കിൽ സൗകര്യം ചെയ്തു കൊടുക്കും, അയാൾക്ക് നേര് പറഞ്ഞു കൊടുക്കും. ഇത് ക്രിസ്ത്യാനിറ്റി ചെയ്തതല്ല, യൂറോപ്പ് ചെയ്തതാണ്. ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെ കൊന്നു. ജൂതന്മാര് ലോക ചരിത്രത്തിൽ ഭയമില്ലാതെ ജീവിച്ചത് മുസ്ലിം രാജ്യങ്ങളിൽ മാത്രമാണ്. എന്തുകൊണ്ട്? വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു, നിങ്ങൾ ആർക്കും നീതി കൊടുക്കണം. ഹുവ അഖ്റബു ലിത്തഖ്വ, നിങ്ങൾ മുത്തഖിയാകാൻ ഏറ്റവും യോഗ്യം നിങ്ങൾ നീതി കൊടുക്കുമ്പോഴാണെന്ന് ഖുർആൻ പറഞ്ഞു. നീതിയാണ് പ്രധാനം. ഇസ്ലാമിൽ നിസ്കാരമല്ല പ്രധാനം, എന്താണ്? നീതിയാണ്. തൊണ്ണൂറ് കൊല്ലം ഇമാമത്തുന്ന മോഡിയർ ആദ്യം അർശിന്റെ തണലിൽ നിൽക്കുന്നല്ലോ ഹദീസിലുള്ളത്. പറയടാ, ഒരു മോലിയരെ പേരയിലുണ്ടോ? മോലിയര് മോശം നീ പറഞ്ഞു മാനല്ല. മോലിയരെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തില്ലല്ലോ. മോലിയർക്കും അതാകാന്നേ ഉള്ളൂ, തങ്ങൾക്കും മോലിയർക്കും അതാകാന്നേ ഉള്ളൂ. അർശിന്റെ തണൽ കിട്ടുന്നവരാരാ? ഒന്ന് തങ്ങന്മാര്, പിന്നെ ഒന്ന് മോലിയന്മാര്, പറഞ്ഞോടാ ഔലിയാക്കന്മാര്, പിന്നെ ദ്വാസമ്മേളനം നടത്തണവര്. ഏഴ് കൂട്ടരെ പറയാങ്ങായിമാരെ പറയ്, ഒച്ചപ്പതപ്പിട്ട് നടക്കണോര്, മദ്രസ നടത്തണോര് പറയടാ. ഇനിയൊരു കൂട്ടരും കൂടി കിട്ടിയാൽ മതി. ആര്?
ഖാദി ഫണ്ട്.
ആ എന്ത് പറഞ്ഞോ? ഇതാ കൊടിയും കെട്ടിയാണ് നടക്കണോര്, പിന്നാലെ അയാൾ നോട്ടീസ് ഒട്ടിക്കണോര്. ഇപ്പൊ ഏഴ് കൂട്ടർ പൂർത്തി. ഇവിടെ ഏതെങ്കിലും ഒരാളെ പേരയിലുണ്ടോ? അവർക്കും അതാകാന്നേ ഉള്ളൂ. ഒന്നാമത്തെ ഇമാമുൻ ആദിലുൻ, പറേ നീതിമാനായ ഭരണാധികാരി. മുന്നൂറ് കൊല്ലം ഇമാമത്തുന്ന മോലിയര് നല്ല അങ്ങനെ കണക്കില്ല. മോലിയർക്കും അതാകാം, ആകാതെ നിൽക്കാം. ആ ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. എല്ലാ രാത്രിയും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണോ? ഈ ഭരണാധികാരി ചിലപ്പോ ഒരു തഹജ്ജുദ് നിസ്കരിക്കലുണ്ടാവില്ല. എന്തുകൊണ്ട്? അയാളെ വീട്ടിൽ നിന്ന് മനുഷ്യന്മാർ പിരിഞ്ഞു പോകണമെങ്കിൽ പന്ത്രണ്ട് മണിയാവും. സുബയ്യായ പിന്നെയും വരണം. ഇനിയിപ്പോ ദജ്ജാലി എന്നൊരാൾ വരും. അയാളാരാ? സാഹിർ. ആരാണ് ബ്ലാക്ക് മാജിക്കിനെ താലോലിച്ചത്? യൂറോപ്പ്. സിഹിർ, സിഹിർ ചെയ്യുന്ന സിഹിർ ഏഷ്യൻ രാജ്യങ്ങളിൽ സിഹിറില്ലേ? ഉണ്ട്. പക്ഷേ അതിന് അതിൻ്റെതായ ഒരു ഒരു എന്താ പറയാ, ചെയ്യണോനും ചെയ്യിപ്പിക്കണോനും ഒക്കെ ഒരു ഒരു ഒളിയുണ്ട്, ഒരു മറണ്ട്. ഇതങ്ങനെയല്ല. ആയിരക്കണക്കായ പുസ്തകങ്ങളാണ് പരസ്യമായി വിൽക്കപ്പെടുക യൂറോപ്പിൽ ബ്ലാക്ക് മാജിക്കിൽ. ആയിരക്കണക്കായ പുസ്തകങ്ങൾ, ആയിരക്കണക്കായ പുസ്തകങ്ങൾ.
ഇതന്നെ കാര്യം. ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കണം, ഇതൊക്കെ നിങ്ങൾ ചിന്തി അപ്പൊ ഒരു ഒരു പ്രത്യേക സംസ്കാരമാണ് ആ സംസ്കാരം. അതുകൊണ്ടാണ് പഞ്ചപാണ്ഡവന്മാർ എന്ത് ചെയ്തു? പഞ്ചപാണ്ഡവൻ ദുര്യോധനന്റെ സൈന്യത്തിൽ യൂറോപ്യന്മാരുണ്ടായിരുന്നു. പഠനം. അതേസമയത്ത് പാണ്ഡവന്മാർ അവരോട് യുദ്ധം ചെയ്തു, അശോകൻ അവരോട് യുദ്ധം ചെയ്തു. യൂറോപ്പിനെ വിശ്വസിക്കരുത്, യൂറോപ്പിന്റെ ക്രൂരതയെ കുറിച്ച് അശോക സ്തംഭങ്ങളിൽ അശോകൻ എഴുതി വെച്ചു. മനസ്സിലായില്ല? അതായത് പഞ്ചപാണ്ഡവന്മാർ ആർക്കെതിരെ യുദ്ധം ചെയ്തു? യൂറോപ്യന്മാർക്കെതിരെ യുദ്ധം ചെയ്തു. ഇന്ത്യക്കാരെ ആരാണ് കള്ളുകുടി പഠിപ്പിച്ചത്? യൂറോപ്യന്മാർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കള്ളുകുടി കള്ളുകുടി നടക്കുന്ന നാടേതാ? നാസിക്. എന്തുകൊണ്ട്? നാസിക്കിൽ അവരെന്ത് ചെയ്തു? മദ്യം വാറ്റുന്നത് യൂറോപ്പിൽ നിന്ന് കൊണ്ടുവന്നു. മദ്യം വാറ്റാനുള്ള മുന്തിരി നാസിക്കിൽ നട്ടുപിടിപ്പിച്ചു. ആര്? യൂറോപ്യന്മാർ, ഗ്രീക്കുകാർ. കള്ളുകുടിയുടെ നാടാണ് ഏത്? നാസിക്. കോഴിക്കോട് വിദേശികൾ വന്നെങ്കിലും അവർ അറബികളാണ്. മാഹിയിൽ വിദേശികൾ വന്നവർ അവർ യൂറോപ്യന്മാരാണ്. നിങ്ങളിന്റെ കൂടെ ഇല്ല. കൊച്ചിയിൽ വിദേശികൾ വന്നെങ്കിലും അവരാരാ? അവർ മിസ്രികളാണ്, അല്ലെങ്കിൽ യമനികളാണ്. അതേസമയത്ത് ഗോവയിൽ വന്നതാരാണ്? പോർച്ചുഗീസുകാരാണ്. അവിടെ എന്താ പരിപാടി? പാരഡൈസ് ഓഫ് ഹഷീഷ് ഏതാ? ഗോവ. പാരഡൈസ് ഓഫ് ഹഷീഷാണ്, കഞ്ചാവിന്റെ സ്വർഗമാണ് ഏത്? ഗോവ. എന്തുകൊണ്ട്? നൂറ്റാണ്ടുകളോളം ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷമാണ് വിട്ടുകൊടുത്തത്. എത്ര കൊല്ലം? നാനൂറിലേറെ കൊല്ലം ഇന്ത്യയിൽ ഒരു നാട് അവർ കൈവശം വെച്ചു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഒരു നാടാണ് വ്യഭിചാരത്തിന്റെ നാട്, ഒരു നാടാണ് മദ്യപാനത്തിന്റെ നാട്, ഒരു നാടാണ് കഞ്ചാവിന്റെ നാട്. അതേതാ? എന്താണ് ഉറങ്ങണേ? എവിടുന്നാ നിങ്ങൾ വരുന്നത്? എന്താണ് നിങ്ങൾ പഠിക്കാത്തത്? ഇതാണ് ആര് ഭയപ്പെട്ടത്? സാമൂതിരി. ഇതാണ് ആര്? കുഞ്ഞാലി മരക്കാര്. ഇതന്നെയാണ് തച്ചോളി ഓതേനൻ ഭയപ്പെട്ടത്. ഇതാണ് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ ഭയപ്പെട്ടത്. ഇത് നമ്മളൊരു കൊല്ലം കൊണ്ട് ഇവിടെ നൂറ് കൊല്ലത്തിനുള്ളിൽ അടിച്ചവരെ പറത്തി. അതുകൊണ്ട് ഒരു പരിധിയിൽ നിന്നു. ഗോവയിലോ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് മുതൽ ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷമാണ് എന്ത് ചെയ്തത്? ഗോവ ഇന്ത്യ തിരിച്ചു പിടിച്ചത്. എന്നിട്ട് യൂറോപ്പ് ഇന്ത്യനോട് യുദ്ധം പ്രഖ്യാപിച്ചു. ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം ഗോവ തിരിച്ചു പിടിക്കാൻ വന്നു ജവഹർലാൽ നെഹ്റുവിന്റെ പട്ടാളം. അന്ന് ഇന്ത്യയോട് പ്രഖ്യാപിച്ചു, യുദ്ധം പ്രഖ്യാപിച്ചു പോർച്ചുഗീസ്. പോർച്ചുഗലിൽ നടക്കൂല കണ്ടപ്പോൾ മാറിയതാണ്. അതായത് നാനൂറിലേറെ കൊല്ലം ഗോവ ആര് ഭരിച്ചു? ഇന്ത്യയിലൊരു നാടവർ ഭരിച്ചു. ഏത്? ഗോവ. അതുകൊണ്ട് തന്നെ ഈ ഗോവയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. എന്ത്? ഗോവയിൽ പോയി വന്ന ഒരാൾ പെരീക്കേറ്റിന് മുമ്പ് എച്ച് ഐ വി പരിശോധിക്കണം.
നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? എയ്ഡ്സിന്റെ നാട്. ഇത് ഇങ്ങനെ തന്നെ ഇങ്ങനെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ. Paradise of hashish. ഒരു കാലത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ എങ്ങോട്ടാ പോവുക?
ഗോവയിലെ
ഗോവയിൽ പോകും. സുലഭമാണ് അവിടെ. ലോകത്തെ രാജ്യങ്ങളിലുള്ള മുഴുവനും ഹിപ്പികൾ ഒരു കാലത്ത് അടിഞ്ഞുകൂടിയത് എവിടെയാ? നിങ്ങളൊക്കെ ഇവിടുന്ന വരുന്നത്. ലോകത്തെ മുഴുവൻ ഹിപ്പികൾ ഇന്ത്യയിൽ ഒരു നാട്ടിൽ അടിഞ്ഞുകൂടി. അവരുടെ പാരഡൈസ് ആയിരുന്നു ഏത്? ഗോവ. എന്തുകൊണ്ട്? ഗോവ അന്ന് ആരുടെ കയ്യിൽ? പറ, പോർച്ചുഗീസിന്റെ കയ്യിൽ. മാഹി ഫ്രാൻസിന്റെ കയ്യിൽ നൂറ്റാണ്ടുകളോളം. അതുകൊണ്ട് അവിടെ രണ്ടു സ്ഥലത്തും എന്തുണ്ടായി? കള്ളും കഞ്ചാവും
മാഹിയിലെ ആളുകൾ റൂമെടുത്ത് താമസിക്കും കള്ള് കുടിക്കാൻ വേണ്ടി മാത്രം.
മാത്രം. ഇത് മാത്രം ഞാനിത് വെറുതെ പറയല്ല, നിങ്ങളിത് പഠിക്കേ. എന്തുകൊണ്ട് അങ്ങനെ, എന്താ അങ്ങനെ ആയത്? എൽ കഞ്ചാവ്, കഞ്ചാവിന്റെ സ്വർഗമാണ് ഏത്? ഗോവ. നിങ്ങളിത് ചിന്തിക്കുക, എന്തുകൊണ്ട് നാനൂറിലേറെ വർഷങ്ങൾ യൂറോപ്യന്മാർ ആ നാടിനെ കൈവശം വെച്ചപ്പോൾ അതെന്തായി? ഇന്ത്യ എന്ന സനാതന ധർമ്മങ്ങളുടെ നാട്ടിൽപ്പെട്ട ഒരു നാട് എന്തായി മാറി? കഞ്ചാവിന്റെ സ്വർഗമായി മാറി. എന്തുകൊണ്ട്? അത് നാനൂറിലേറെ കൈവശ കൊല്ലം ആരാണ് കൈവശം വെച്ചത്? പോർച്ചുഗീസുകാർ, യൂറോപ്യന്മാര്. അപ്പോൾ നമ്മൾ ഹിന്ദുവിനെ ബഹുമാനിക്കണല്ലോ, ഹിന്ദുവിനെതിരല്ലേ? നമ്മൾ ക്രിസ്ത്യാനിയെ, ഓർത്തഡോക്സ് ക്രിസ്ത്യാനിയെ ബഹുമാനിക്കണല്ലോ, അവരെതിരല്ലേ? നിങ്ങളിത് ചിന്തിക്കി. ഓപ്പിയം വാർസിലൂടെ അവരെ നശിപ്പിച്ചവർ നമ്മളെ നശിപ്പിച്ചു. ഇന്നങ്ങനെയല്ലേ? ഇന്നും എന്താണ് തോന്നിയാസം? പരസ്യമായി വ്യഭിചരിക്കാൻ മടിയില്ലാത്ത, പരസ്യമായി ഒരു നൂൽബന്ധമില്ലാതെ വ്യഭിചരിക്കാൻ മടിയില്ലാത്തൊരു നാട് ഇന്ത്യയിലുണ്ടെങ്കിൽ ഗോവ. എന്താ അങ്ങനെ? നീ കോഴിക്കോട് കടപ്പുറത്ത് അടി കിട്ടും. ആരടിക്കും? ഗോപാലനും മാധവനും അടിക്കും. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ? അതാദ്യം തീരുമാനിക്കുക. നിങ്ങൾ എന്റെ കൂടെ. കോഴിക്കോട്ട് കടപ്പുറത്തൊരാണും പെണ്ണും പരസ്യമായി ചുംബിച്ചാൽ അടി കിട്ടും. ആരെ കയ്യിൽ നിന്ന്? ഗോപാലിന്റെ മാധവന്റെ കയ്യിൽ നിന്നും അടി കിട്ടും. അതിന് മുഹമ്മദും അബ്ദുറഹ്മാനും മാത്രം ഇറങ്ങേണ്ട ആവശ്യമില്ല. ആരടിക്കും? എന്തട കുതിര വിടുന്ന് മനുഷ്യന്മാരുടെ ഇടയിൽ? എന്തുകൊണ്ട് ഈ തോന്നിയാസം ആരംഗീകരിക്കൂല? ഹിന്ദു അവൻ എന്തുണ്ട്? മതവും ദൈവമുണ്ട്. പോർച്ചുഗീസുകാരൻ മതം പുറമ്പൂച്ച, അവർക്ക് മതമില്ല ദൈവമില്ല. ഒരു നൂലില്ലാതെ ആണിനും പെണ്ണിനും വ്യഭിചരിക്കാവുന്ന ഒരു പാർട്ടി, ഒരു നാട് ഇന്ത്യയിലുണ്ടെങ്കിൽ അതേതാണ്? ഗോവയാണ്. എന്നാ പോർച്ചുഗീസുകാർ ഇവിടെ മതം കൊണ്ടുവന്നിട്ടില്ലേ? അതൊരു പുറംപൂച്ചാണ്.
ഒരു അമ്പലത്തിലും പോകാത്തൊരു ഹിന്ദു തങ്ങിയിരിക്കും. ഒരു അമ്പലത്തിലും മാധവൻ പോകാറില്ല. ഓൻ്റെ മുന്നിൽ പരസ്യമായി നടുറോട്ടുന്നോ അല്ലെങ്കിൽ ഒരു ബീച്ചിന്നോ ഒന്ന് ചുംബിക്ക്. എൻ്റെ ഇടപാ മനുഷ്യന്മാരെ കുതിരയൊക്കെ നിങ്ങൾ പെണ്ണുങ്ങൾ മാപ്പിള നിങ്ങൾ പരിപ്പോയിക്കൂടെ? പറയുമല്ലേ? പറ പറയോ അല്ലേ? അവർ പറയുമല്ലോ. ആ സംസ്കാരത്തെ നമ്മൾ ബഹുമാനിക്കണ്ടേ? പോർച്ചുഗീസുകാർക്കോ ഇല്ല. എന്നോട് ഒരിക്കൽ ലെസ്ബണിൽ ബസ് കാത്ത് നിൽക്കുന്ന ഒരാളൊരു ഫോൺ ചെയ്തു. പോർച്ചുഗീസിലെ തലസ്ഥാനമാണ് ലെസ്ബൺ. അപ്പോൾ ബസ് കാത്ത് നിൽക്കുന്ന ഒരാൾ ഫോൺ ചെയ്യാം എനിക്ക്. ഞാൻ ബസ് സ്റ്റാൻഡിലുണ്ട്, ഞാൻ ബസ് സ്റ്റോപ്പിലുണ്ട്. ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നല്ല കവേർഡ് അങ്ങനത്തെ ബസ് സ്റ്റോപ്പായിരിക്കും. അതായത് എ സി ഒക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള ബസ് ബസ് സ്റ്റോപ്പുകളായിരിക്കും ഉണ്ടാവും. അപ്പോൾ ഇയാൾ എന്നോട് പറഞ്ഞു, പിന്നെ ബസ് കാത്ത് നിൽക്കുകയാണ്, ബസ് വന്നിട്ടില്ല, അതിനിടയിൽ ഒരാണ് വന്നു, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പെണ്ണും വന്നു. അപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ അറിഞ്ഞോളുന്നില്ല, അവരെ പെരുമാറ്റത്തിൽ നേരത്തെ പരിചയമൊന്നുമില്ല. പക്ഷേ അടുത്ത് പിന്നെ അവർ അടുത്തിരുന്നു, പിന്നെ അവർ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞാൻ നേരെ പുറത്തിറങ്ങി പോന്നു. അതായത് ബസ് വരാൻ ഒരു പത്ത് മിനിറ്റ് ഉണ്ട്, ആ നേരം വെറുതെ കളയണ്ട. ഇതെന്ത് സംസ്കാരമാണ് ഇത്? നായ എന്നല്ലേ പറയാ? നായക്കും അങ്ങനെ ഉണ്ടാവണം ഈ കന്നിമാസം വരണം. നായ ഏത് സമയത്തും അങ്ങനെ ചെയ്യുന്നില്ല. കന്നിമാസത്തിലെ നായന്റെ സ്വഭാവമാണ് എല്ലാ കാലത്തും. അവിടെ എന്നും കന്നിമാസം. ഇത് പൊട്ടിച്ചു മുഹമ്മദ്. അതാണ് ആ നബിയെ പഠിക്കുക. പൊള്ളിഞ്ഞാണ്ട് അടിച്ച് പൊളിഞ്ഞ് തകർന്നുപോയി. പിന്നെ ആയിരം വർഷം അവർക്ക് എണീറ്റിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവർ റെനൈസൻസ് കൊണ്ടുവന്നു പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ. എന്തുകൊണ്ട്? അപ്പോഴത്തിന് മുസ്ലിം സഹോദരന്മാർ, മുസ്ലിങ്ങൾ ക്ഷയിച്ചു. മനസ്സിലായോ പറഞ്ഞത്? മുസ്ലിങ്ങൾ ക്ഷയിച്ചു പോയി. മുസ്ലിങ്ങൾ ക്ഷയിച്ചില്ലായിരുന്നുവെങ്കിൽ നടക്കൂല. പിന്നീട് ക്ഷയിച്ച് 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 വന്നു. അവസാനത്തെ മുസ്ലിം ഖലീഫയെ ഗ്രീസിലേക്ക് നാട് കടത്തി. മനസ്സിലായോ? ഇതൊക്കെ തന്നെ എന്താ ചെയ്തത്. അപ്പൊ ഇതെല്ലാം ഇതാണ് ഹബീബ നബിയുടെ പ്രത്യേകത. ഇന്നും ഹബീബ മനുഷ്യൻ എവിടെയാണ് തിന്മ എന്ന് കണ്ടെത്തണം. എവിടെയാണ് തിന്മ? ഏത് മതമായാലും ഏത് സംസ്കാരമായാലും അവിടെ ധർമ്മമുണ്ടെങ്കിൽ അതിനെ ബഹുമാനിക്കണം. ഏത് മതമാണെങ്കിലും അതിൽ ധർമ്മമില്ലെങ്കിൽ അതിനെ നമ്മൾ രണ്ടാം ഒരു ഭയപ്പാടോടുകൂടെ നോക്കണം. അതാണ് വിഷയം. മറ്റതൊക്കെ റബ്ബിന്റെ കാര്യം, അള്ളാഹിന്റെ അടുക്കലുള്ള കാര്യം. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇന്നാ ലികുല്ലിൽ അംബിയാഇ ഖവാരിഖ വഹും കുല്ലുഹും ഗുർറുൻ സിറാത്തുൻ അജില്ലത്തുൻ വമാ بن عبد الله عند الطائف فموسى وإبراهيم مع نجل مريم. فموسى അപ്പോൾ മൂസ നബിയും വഇബ്രാഹിം ഇബ്രാഹിം നബിയും മഅ നജ്ലി മറിയമി മറിയമിന്റെ സന്താനത്തോടുകൂടെ തന്നെ അവരെല്ലാം ലഹും റുത്ബത്തുൻ അവർക്കെല്ലാം പദവികളുണ്ട് പദവിയുണ്ട്. വൽകുല്ലു അവരെല്ലാം അമ്നുൻ നിർഭയമാണ് ലിഖായിഫിൻ ഏത് ഭയപ്പെടുന്ന വ്യക്തിക്കും അവരിൽ അഭയം തേടിയാൽ രക്ഷപ്പെടാൻ കഴിയും. അവർക്ക് വലിയ ആളുകൾ തന്നെ. പക്ഷേ വലാകിന്നമൽ മുഖ്താർ എങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട നേതാവ് അർഫഉ മൻസിബൻ സ്ഥാനത്താൽ ഏറ്റവും ഉയർന്ന ആളാണ്. വമിൻഹു ആ ആളിൽ നിന്നാണ് മനാലുൽ അഖ്ദമീനൽ ഗത്താരിഫി എല്ലാ നേതാക്കളായ മുൻഗാമികളും ഭാഗ്യം സമ്പാദിച്ചിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫമൂസാ വഇബ്രാഹീമു മഅ നജ്ലി മറിയമി ലഹും റുത്ബത്തുൻ വൽ കുല്ലു അംനുൻ ലിഖായിഫി വലാകിന്നമൽ മുഖ്താറു അർഫഉ മൻസിബാ വമിൻഹു മനാനുൽ അഖ്ദമീനൽ ഗതാരിഫി. ഫമൂസ അപ്പോൾ മൂസാ നബിയും ഇബ്രാഹിം ഇബ്രാഹിം നബിയും മഅ നജ്ലി മറിയം മറിയമിന്റെ സന്തോ സന്താനത്തോടുകൂടെ തന്നെ, അതായത് ഈസാ നബി അടക്കം ലഹും അവർക്കെല്ലാം ഉണ്ട് റുത്ബത്തുൻ പദവിയുണ്ട്. വൽ കുല്ലു അവരെല്ലാം അമ്നുൻ നിർഭയത്വമാണ് ലിഖായിഫിൻ ഏത് ഭയപ്പെടുന്ന വ്യക്തിക്കും അവർ നിർഭയത്വമാണ്. പിന്നെ വലാക്കിന്നമായി എങ്കിലും അൽ മുഖ്താർ തെരഞ്ഞെടുക്കപ്പെട്ട മഹാനായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർഫഉ ഏറ്റവും ഉയർന്ന ആളാണ് മൻസിബൻ സ്ഥാനത്താൻ. വമിൻഹു ആ നബിയിൽ നിന്നാണ് മനാലുൽ അഖ്ദമീനൽ ഗതാരിഫി നേതാക്കന്മാരായ മുൻഗാമികൾ ഭാഗ്യം കരസ്ഥമാക്കിയിട്ടുള്ളത്. മനാലുൽ അഖ്ദമീൻ മുൻഗാമികൾ നേട്ടങ്ങൾ കരസ്ഥമാക്കിയത് അൽ ഗതാരിഫി നേതാക്കന്മാരായ, മനസ്സിലായി? വമിൻഹു മനാലുൽ അഖ്ദമീനൽ ഗതാരിഫി അൽ ഗതാരിഫി ഗത്രീഫ് എന്നതിന്റെ ബഹുവചനമാണ്. ഗത്രീഫ് എന്നാൽ സയ്യിദ് നേതാവ്, അൽ ഗതാരിഫ് നേതാക്കന്മാർ. വമിൻഹു മനാനുൽ അഖ്ദമീനൽ ഗതാരിഫി. വമിൻഹു ആ നബിയിൽ നിന്നാണ് മനാലുൽ അഖ്ദമീന എല്ലാ മുൻഗാമികളുടെയും ഭാഗ്യം നേടിയ സ്ഥാനം ആ നബിയിലൂടെയാണ്. അൽ ഗതാരിഫി നേതാക്കന്മാരായ മുൻഗാമികൾ ഭാഗ്യം നേടി കരസ്ഥമാക്കിയത് നബി വഴിയാണ്. ഫമിൻഹു ഉലൂമുൽ ആലമീന ഫആദമു ബിഹി ഉല്ലിമൽ അസ്മാഅ ഖബ്ല തആറുഫി. ഫമിൻഹു ആ നബിയിൽ നിന്നാണ് ഉലൂമുൽ ആലമീന എല്ലാ ലോകങ്ങളുടെയും വിജ്ഞാനങ്ങൾ ആ നബിയിൽ നിന്നാണ്. എല്ലാവർക്കും വിജ്ഞാനം കിട്ടിയത് നബി വഴിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫആദം അപ്പോൾ ആദമോ ബിഹി ആ നബിയെ കൊണ്ടാണ് ഉല്ലിമ ആദമിന് പഠിപ്പിക്കപ്പെട്ടത് അൽ അസ്മാ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഇസ്മുകളെ. വഅല്ലമ ആദമൽ ആ ആദമിന്റെ ശരീരത്തിൽ നൂറ് മുഹമ്മദ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ആ ഇസ്മുകളെല്ലാം ആർക്ക് പഠിപ്പിക്കപ്പെട്ടത്? ആദമിന്, സയ്യിദുനാ ആദം അലൈഹിസ്സലാം. പിന്നെ വമിൻഹു ഫമിൻഹു ഉലൂമുൽ ആലമീന ഫആദമു. ഫമിൻഹു ആ നബിയിൽ നിന്നാണ് ഉലൂമുൽ ആലമീന ലോകങ്ങളുടെ എല്ലാ വിജ്ഞാനങ്ങളും ആ നബിയിൽ നിന്നാണ്. ഫആദമു അപ്പോൾ ആദമോ ബിഹി ആ നബിയെ കൊണ്ടാണ് ഉല്ലിമ ആദമിന് പഠിപ്പിക്കപ്പെട്ടത് അൽ അസ്മാ നാമങ്ങളെയെല്ലാം ഖബ്ല തഅറുഫി വസ്തുക്കളെ പരിചയപ്പെടുന്നതിന് മുമ്പേ.
വസ്തുക്കളെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ വസ്തുക്കളുടെ നാമങ്ങൾ ആദമിന് പഠിപ്പിക്കപ്പെട്ടത് കാരണം ആർക്കൊണ്ടാണ്? ഹബീബ നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫസാദ ബിദൽ ബിദാ ഔലാദഹു വഹുവ സയ്യിദു വസിറു വുജൂദിൽ കൗനി ജമ്മുൽ മആരിഫി. ഫസാദ, അത് കാരണം റസൂലുള്ള നേതാവായി. ബിദാ, ആദമിന് വരെ വിജ്ഞാനം നബിയെ കൊണ്ടല്ലേ കിട്ടിയത്. അപ്പോൾ നബി നേതാവായി. ഔലാദഹു, ആദമിന്റെ മക്കൾക്കെല്ലാം. വഹുവ, ഈ മഹാൻ, ഈ റസൂലുള്ള സയ്യിദുൻ നേതാവാണ്. സിർ വസിർ വുജൂദിൽ കൗനി, പ്രപഞ്ചത്തിന്റെ ഉണ്മയുടെ രഹസ്യമാണ്. ജമ്മുൽ മആരിഫി, എല്ലാ ആത്മജ്ഞാനങ്ങളും ഒരുമിച്ച് കൂട്ടിയ വ്യക്തിയുമാണ് മുഹമ്മദ്. യാ അല്ലാഹ്, യാ അല്ലാഹ്, മുഹമ്മദ്. ഒന്നുകൂടെ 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 ഒന്നുകൂടെ. ഫമിൻഹു ഉലൂമുൽ ആലമീന ഫആദമു ബിഹി ഉല്ലിമൽ അസ്മാഅ ഖബ്ല التعارف ഫസാദ ബിദാ ഔലാദഹു വഹുവ സയ്യിദു വസിറു വുജൂദിൽ കൗനി ജമ്മുൽ മആരിഫി. വസിർ അവിടെ ഒരു വാവുണ്ടാവില്ല നല്ലത്. ഫമിൻഹു, ആ നബിയിൽ നിന്നാണ്, ആ നബിയിലൂടെയാണ് ഉലൂമുൽ ആലമീൻ, സകല ലോകങ്ങളുടെയും വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കപ്പെട്ടത്. ഫആദമു, അപ്പോൾ ആദമോ, ആദം ബിഹി, ഈ നബിയെ കൊണ്ടാണ് ഉല്ലിമ, ആദമിന് പഠിപ്പിക്കപ്പെട്ടത് അൽ അസ്മാ, എല്ലാ നാമങ്ങളെയും, ഖബല തആറുഫി, വസ്തുക്കളെ ആദം പരിചയപ്പെടുന്നതിന് മുമ്പേ തന്നെ. പിന്നെ ഫസാദ ബിദാ, ആദമിന് തന്നെ പഠിപ്പിക്കപ്പെട്ട ആളാണ് ആര്? ആദമിന് പഠിപ്പിക്കപ്പെടാൻ കാരണമായ ആൾ എന്ന നിലക്കാണ് സാദ റസൂലുള്ള നേതാവായത്. ബിദ, പാപ്പാക്ക് വരെ പഠിപ്പിച്ചു പഠിപ്പ് കിട്ടാനുള്ള കാരണക്കാരൻ എന്ന കാരണം കൊണ്ട് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേതാവായി ഔലാദഹു, ആദമിന്റെ മക്കൾക്കെല്ലാം. വഹുവ, ഈ ആൾ സയ്യിദുൻ, ആ ആളാണ് ലോകത്തെ യഥാർത്ഥത്തിലുള്ള നേതാവ്. വസിർ വുജൂദിൽ കൗനി, പ്രപഞ്ച ഉണ്മയുടെ രഹസ്യവും ഈ മഹാൻ തന്നെയാണ് മുഹമ്മദ്. ജമ്മുൽ മആരിഫി, എല്ലാ ആത്മജ്ഞാനങ്ങളും ഒരുമിച്ച് കൂട്ടിയ ആളും ആര് തന്നെ? മുഹമ്മദ് മുസ്തഫ. ബാക്കി നാളെ ഒന്നും കൂടി. هم كلهم غر صراط أجلة وما كابن عبد الله عند الطوائف فموسى وإبراهيم مع نجل مريم لهم رتبة والكل أمن لخائف ولكنما المختار أرفع منصبا ومنه منال الأقدى من الغطارف فمنه علوم العالمين فآدم به علم الأسماء قبل التعارف فساد بذا أولاده وهو سيد وسر وجود الكون جم المعارف. മുഹമ്മദ് മുസ്തഫ നബി, മുസ്തഫ നബിയുടെ മഹത്വം എല്ലാ നന്മയുടെയും കേന്ദ്രമാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞാൽ പറഞ്ഞാൽ തീരുമില്ല. അല്ലാഹു തആല എല്ലാ രഹസ്യങ്ങളും നബിയിൽ വെച്ചിരിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹിനെ മനസ്സിലാക്കുക, ആ പുണ്യ റസൂലുള്ളാഹിനെ ഉൾക്കൊള്ളുക, ആ റസൂലുള്ളാഹിന്റെ കൂടെ നിൽക്കുക, ആ റസൂലുള്ളാഹിന്റെ എന്തിനാ റസൂലുള്ള വന്നത് എന്നെങ്കിലും മനസ്സിലാക്കുക.
മുസ്ലിങ്ങൾ അടുത്ത കാലത്ത് രക്ഷപ്പെടുന്നു. യൂറോപ്യൻ വിദ്യാഭ്യാസത്തിന് രക്ഷപ്പെട്ട ഒരാൾ വന്നാലല്ലാതെ മുസ്ലിങ്ങൾ രക്ഷപ്പെടൂല. അതായിരിക്കും മഹദി. മഹദിക്ക് യൂറോപ്യൻ വിദ്യാഭ്യാസം ഉണ്ടാവില്ല. അറിയാലോ, യൂറോപ്യൻ വിദ്യാഭ്യാസത്തിൽ നിന്ന് വന്ന ഒരാൾക്ക് മുസ്ലിം ഉമ്മത്തിനെ, മാനവ സമൂഹത്തിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. എന്തുകൊണ്ട്? അവരെ നീതി നീതിയല്ല. അവർക്ക് നീതി എന്നൊരു സംഗതിയേ ഇല്ല. വ്യഭിചാരം അവർക്ക് പ്രശ്നമല്ല. ബിൽ ക്ലിന്റന്റെ മേൽ ഒരു വ്യഭിചാരം ആരോപിക്കപ്പെട്ടപ്പോൾ എന്താ ഉണ്ടത്? മോണിക്ക ലെവിൻസ്കി എന്ന സ്ത്രീയുമായി വ്യഭിചരിച്ചു എന്ന് പറയപ്പെട്ടപ്പോൾ എന്താ ഉണ്ടായത്? പിന്നീട് ആദ്യം അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു, പിന്നീട് പുറത്തു വന്നു. അപ്പൊ രണ്ട് നയതന്ത്രജ്ഞന്മാർ എന്താ രാഷ്ട്രത്തിന്റെ രഹസ്യം ആ സ്ത്രീ വഴി പുറത്തു പോകുന്നോ പേടി. എന്തല്ല ഇത്, ഇത് അങ്ങ് അത് അദ്ദേഹത്തെ നേരത്തെ പറയാമല്ലോ. പ്രസിഡന്റിനെ വിശ്വസിക്കാൻ എങ്ങനെ? പക്ഷെ എന്തിനാ കളവ് പറഞ്ഞത്? അതൊക്കെ സർവ്വസാധാരണല്ലേ എന്ന നിലക്ക് മനസ്സിലായി പറഞ്ഞത് അവർക്കതൊരു വിഷയമല്ല. ഇന്നും യൂറോപ്പിൽ അമ്പത് ശതമാനത്തിലേറെയും ജാരസന്താനങ്ങളാണ്. ലോകരാഷ്ട്ര നേതാക്കന്മാരിൽ വലിയൊരു ശതമാനം ജാരസന്താനങ്ങളാണ്. ഇതൊക്കെ നടന്നാലും ഇന്ത്യയിൽ അത് നടക്കൂല. ഇപ്പോൾ നടക്കൂല, കുറച്ച് കഴിഞ്ഞ് നടക്കും. ഇന്ത്യയിൽ ഒരാൾ ജാരസന്താനാണെങ്കിൽ അയാളെ പ്രധാനമന്ത്രിയാക്കൂല. കാരണം എന്തുകൊണ്ട്? അങ്ങനത്തെ ഒരു ധർമ്മം ഇന്നും എവിടെ ഉണ്ട്? ഇന്ത്യയിലുണ്ട്. ആ സംസ്കാരത്തെ നമ്മൾ ബഹുമാനിക്കണം. അതങ്ങ് മനസ്സിലാക്കൂളി. പക്ഷെ ഇന്ത്യയിൽ യൂറോപ്പ് പറിച്ച് നടപ്പെടും, ഇനി അതുണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞാൽ നാലഞ്ച് കൊല്ലം നാലഞ്ച് കൊല്ലം കൊണ്ട് അവർക്ക് ഇന്ത്യ നഷ്ടപ്പെട്ടു. ഒരു പ്രധാന ജാരസന്താനമായ മുഖ്യമന്ത്രി ഇന്ത്യയിലില്ല, ഒരു ജാരസന്താനമായ പ്രധാനമന്ത്രി ഇന്ത്യയിലില്ല. സംഗതി എന്താണെങ്കിലും എന്തുകൊണ്ട്? അതൊക്കെ ഇന്ത്യൻ മനസ്സാണ്, ധർമ്മത്തിന്റെ മനസ്സാണ്. പക്ഷെ ഇനി പെട്ടെന്ന് അതൊക്കെ ചേഞ്ച് വരും. എന്തുകൊണ്ട്? യൂറോപ്പിനെ ഇന്ത്യയിലേക്ക് പറിച്ചു നടാനുള്ള വലിയ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. വളരെ ഗൗരവമായി നമ്മൾ ഇതെല്ലാം ചിന്തിക്കണം. എവിടെയാണ് പ്രശ്നങ്ങൾ കൂടിക്കൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. നന്മ പഠിക്കാനും ഞാനിന്ന് ചിന്തിക്കാൻ മാത്രം പറഞ്ഞിട്ടുണ്ട്. ഗോവയും മാഹിയൊക്കെ ഉദാഹരണമാണ്. ഗോവ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഏറ്റവും വലിയ ഉദാഹരണം, അതൊരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്നാൽ ആ പതിനായിരം കൊല്ലം ഇവിടെ സാമൂതിരിയാണ് ഭരിച്ചെങ്കിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. മനസ്സിലായില്ല? പൂജാമുറിയിൽ മണിക്കൂർ കണക്കിന് ഇരുന്നിട്ട് പുറത്തു വരുന്ന ഒരു സാമൂതിരിയാണ് ഇവിടെ പതിനായിരം കൊല്ലം ഭരിച്ചതെങ്കിലും ഒരു പ്രശ്നവുമില്ല. പെൺകുട്ടിയൊക്കെ പുറത്തിറങ്ങി നടക്കാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. മനസ്സിലായില്ല? ഇവിടെ ഒരു മുസ്ലിം, നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പതിനായിരം കൊല്ലം ഇവിടെ ഇന്ത്യ ഭരിച്ചത് സാമൂതിരിയെ പോലത്തെ ഒരാളാണെങ്കിൽ ഇവിടെ ഒരു ചുക്കും വരാനില്ല. അതേ സമയത്ത് പോർച്ചുഗീസുകാർ ഭരിച്ചപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ വ്യഭിചാര കേന്ദ്രം ആ ഇന്ത്യൻ സംസ്ഥാനമായി.
കഞ്ചാവ് സുലഭമാണ്. എന്തുകൊണ്ട്? അവിടെ ഭരിച്ചതാരാണ്? പോർച്ചുഗീസ്. അവർക്ക് നേരും നെറിയുമില്ല. അവർ മതല്ല, മതം പുറംപൂച്ച് മാത്രമാണ്. പുറംപൂച്ചാണ്, അകത്തില്ല. അകത്തെ മതം അവർക്കില്ല. ചിന്തിക്കുന്നവർക്കുണ്ട് ഞാനിതൊക്കെ പറയുന്നത്. ചിന്തിക്കാത്തവരോട് പറഞ്ഞ കാര്യം, എല്ലാത്തിനും വഴക്കുമക്കാണത്തിൽ നടക്കുന്ന ആളുകളോട് ഇതിനൊന്നും മറുപടിയില്ല. ചിന്തിക്കുന്ന ആളുകൾക്കോടാണ് ഞാൻ ഈ പ്രഭാഷണം, ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇലാ ഹളറത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.